ആദ്യമായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് എനിക്കെൻ്റെ അസുഖത്തിന് വേണ്ടിയാണ്. എൻ്റെ പേര് ബിന്ദു, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ആദ്യത്തെ 5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞ് 15 ദിവസം ആകുമ്പോഴേക്ക് തന്നെ അമ്മ മാതാവ് എൻ്റെ അരികിൽ 2 നേരം സുഗന്ധാഭിഷേകം വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അസുഖം പകുതി മുക്കാലും മാറി. ഇപ്പോൾ തൈലം ഉപ്പും ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഒരുവിധ എല്ലാ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഈശോയെ സ്വപ്നം കണ്ടു. ഈശോ ഞാൻ ഉപവാസം എടുത്ത 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് സ്വപ്നം കണ്ടത്. എൻ്റെ വീട്ടിൽ വെച്ചിട്ട് എൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് ഞാൻ ഈശോയെ കണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനാണെന്നാണ് വിചാരിച്ചത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാരാന്ന് ചോദിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ അസുഖം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മാറിയിട്ടില്ല, കുറച്ചും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആർക്കൊന്നും സംഭവിക്കൂല, ഒന്നും നഷ്ടപ്പെടൂല എന്ന് എൻ്റെ അടുത്ത് ഈശോ പറഞ്ഞു. അത് കഴിഞ്ഞ് മോൾക്ക് 6 വർഷമായിട്ട് അലർജി ഉണ്ടായിരുന്നു, രണ്ടാമത്തെ നീ. അപ്പോൾ അത് മാറി. പിന്നെ മോൾക്ക് 2 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ മോള് കോയമ്പത്തൂരായിരുന്നു കൊറോണയുടെ സമയത്ത്. ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെ പിറ്റേ മാസം തന്നെ മോൾക്ക് മാതാവും ഈശോയും ഉണ്ണിയെ തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് മോന് ജോലി ഉണ്ടായിരുന്നു. അത് ഒന്നും കൂടി ഉയർന്ന ജോലി കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ നാലാമത്തെ ചേട്ടന് അലർജിയുടെ അസുഖമുണ്ടായിരുന്നു, അത് മാറി. പിന്നെ 2-3 മുഴകളുണ്ടായിരുന്നു, അതും ഉടമ്പടി തൈലം ഉപ്പും വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 3 മാസം ആകുമ്പോഴേക്ക് തന്നെ മാറി. അത് കഴിഞ്ഞ് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, വീടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് മൂന്നാമത്തെ മാസം ആകുമ്പോഴേക്കും തന്നെ സ്ഥലം 5 സെൻറ്റ് അമ്മ മാതാവ് വാങ്ങി അനുഗ്രഹിച്ചു. പിന്നെ ഇപ്പോൾ വേറെ ഒരു 10.5 സെൻറ്റ് സ്ഥലവും ഒരു വീടും ഇപ്പം അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്.
അതുകൂടാതെ പിന്നെ ഒരു നിയോഗം മാത്രമാണ് എനിക്ക് സാധിക്കാതിരുന്നിട്ടുള്ളത്. പിന്നെ മരുമകന് പണിക്ക് ആളെ കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് നടന്നു, ആളെ കിട്ടി. ഇതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പള്ളികളിൽ പോയിട്ട് പത്രം കൊടുക്കും, പിന്നെ വഴിയോരത്ത് കൊടുക്കാറുണ്ട്. പിന്നെ വൃദ്ധസദനത്തിൽ പോയിട്ട് രോഗികളെ കാണാൻ അവർക്ക് പൈസയും കൊടുക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഭവങ്ങളാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഉടമ്പടി എടുത്തവർ പരിശുദ്ധ അമ്മയെയും ഈശോയുമൊക്കെ സ്വപ്നം കാണുന്നത് ഇപ്പോൾ ഒരു പുതിയ അല്ലെങ്കിൽ ഒരു ഉടമ്പടിയുടെ വലിയൊരു അടയാളമായിട്ട്, സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് ഈ ദിവസങ്ങളിലൊക്കെയും അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞൊരു മാസക്കാലയളവിൽ തന്നെ എത്രയോ പേര് ആവർത്തിച്ച് പറയുന്നൊരു സാക്ഷ്യത്തിലൊന്ന് ഈ ഒരു സ്വപ്നത്തിലൂടെയുള്ള ദൈവ സാന്നിധ്യമാണ്. ഒരുപക്ഷെ ബൈബിൾ വായിക്കുമ്പോഴും നമുക്കറിയാം, ഈ സ്വപ്നത്തിന് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ടും ദൈവത്തിൻ്റെ സന്ദേശവുമായിട്ടും ഒരുപാട് ബന്ധമുണ്ട്. അതിൽ പഴയ നിയമത്തിലെ പൂർവിക യൗസേപ്പ് തൊട്ട് പുതിയ നിയമത്തിലെ ജോസഫ് വരെയും നീണ്ടു നിൽക്കുന്ന വലിയൊരു ചരിത്രത്തിൽ സ്വപ്നത്തിൽ ദൈവ സാന്നിധ്യമുണ്ട് എന്നുള്ളത് സഭയുടെ ഒരു വിശ്വാസ പാരമ്പര്യത്തിൻ്റെയും ബൈബിളിൻ്റെ പശ്ചാത്തലത്തിലുമൊക്കെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉടമ്പടി എടുത്തവർ ഈ മാതാവിനെ സ്വപ്നം കാണുന്നത് അത് ഒരു ഉടമ്പടിയിലെ ഒരു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ടാണ് അത് നമ്മൾ കണക്കാക്കുന്നതും. രണ്ടാമത് ഈശോയുടെ കാര്യം പറയുമ്പോഴും ഈ ഒരു സാക്ഷ്യത്തിൽ ഈ അമ്മ പറഞ്ഞതുപോലെയെങ്കിൽ കർത്താവിനോട് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയണത്. അതായത് രോഗം പകുതിയോ മാറിയുള്ളൂ, കുഴപ്പമില്ല, മാറിക്കോളും. ഇതൊരു ദൈവാനുഭവമാണ്. ഇങ്ങനെ യേശുവിൻ്റെ ശബ്ദം കേട്ടു, മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചു എന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്ന ആദ്യത്തെ ആളല്ല, ഒരുപാടേറെ സാക്ഷികൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ അൾത്താരയുടെ പ്രത്യേകതയും പരിശുദ്ധ അമ്മയുടെ വലിയൊരു പ്രത്യക്ഷീകരണം ജീവനോടെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളൊരു വലിയൊരു അനുഭവത്തിൻ്റെ അടയാളമായിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ അനുഭവത്തിന് എപ്പോഴും താങ്ങായിട്ട് നിൽക്കുന്നത് ഇതുപോലുള്ള സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ്. പിന്നീട് ഇവിടെ എണ്ണി എണ്ണി പറഞ്ഞ ഓരോ കാര്യങ്ങളിലും ഉടമ്പടിയിലെ വസ്തുക്കളും ഉടമ്പടിയിലെ ആരാധനയുമൊക്കെ കാരണമായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഉടമ്പടിയിലെ എന്ന് ഞാൻ എടുത്തു പറയുന്നുള്ള ചോദ്യം അല്ലെ എടുത്തു പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഒരു ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ നമ്മൾ പ്രത്യേകം വിധം പ്രത്യക്ഷീകരണോട് ചേർത്ത് വായിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടുത്തെ ആരാധനയിൽ പ്രാർത്ഥിക്കുന്നതും ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതും പിന്നീട് വർഷങ്ങളാണ് ബുദ്ധിമുട്ടിന് അലർജിയൊക്കെ ഉടമ്പടിയിൽ മാറുന്നു എന്ന് പറയാം. അപ്പോൾ ഈ ഒരു യാത്രയിൽ സൗഖ്യത്തിലൂടെ, സ്വപ്നത്തിലൂടെ, സാന്നിധ്യത്തിലൂടെ, ഉടമ്പടി വസ്തുക്കളിലൂടെ ഒരു വ്യക്തിയെ ബോധ്യപ്പെടുത്തുകയാണ് എന്ത്?
ഈശോയുടെ വലിയൊരു ശക്തിയുടെയും നാമത്തിൻ്റെ മഹത്വവും, രണ്ടാമത്തത് ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത്. അത് വ്യക്തി അനുഭവത്തിൽ നടക്കുന്നത് അവർ ചുരുങ്ങിയ വാക്കുകളിൽ പറയാൻ പറ്റുന്ന രീതിയിൽ അവർ നമ്മളുടെ മുമ്പിൽ സാക്ഷ്യമായിട്ട് പറയുകയാണ്. ഹൃദയം കൊണ്ട് കേൾക്കുന്നവർക്കൊക്കെയും വിശ്വസിക്കുവാനേക്കാൾ അധികം സാക്ഷ്യങ്ങൾ പരിശുദ്ധമായി അൾത്താരയിൽ നിന്ന് ലഭിച്ചതായിട്ട് അനേകം പേർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വ്യക്തമായിട്ട് ചെയ്ത കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം ഉടമ്പടി എടുത്ത് 15-ാം ദിവസം തൊട്ട് ഒരു സാന്നിധ്യം അനുഭവിച്ചു എന്നാണ് ഈ സാക്ഷ്യത്തിൽ പറയുന്നത്. അപ്പം ഇത് നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. ഒപ്പം ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇനിയും അമ്മയുടെ വലിയ സാന്നിധ്യം ഇനി അനുഭവിക്കുവാനായിട്ട് ഈ മകൾക്കും കുടുംബത്തിനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.